ഒല എന്ന ബ്രാൻഡിന്റെ നെഗറ്റീവ്സ് മാത്രമാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ആ ബ്രാൻഡ് കാരണം ലൈഫിൽ മാറ്റം വന്ന ആൾക്കാരെ കുറിച്ച് കൂടി ഞാൻ പറയാം. മീറ്റ് മിസ്റ്റർ അഫ്സൽ, എന്റെ ബ്രദർ കൂടിയാണ്. ഒല എടുക്കുന്നതിന് മുമ്പ് hundred K G plus weight ആയിരുന്നു. എന്നാൽ വണ്ടി എടുത്ത് വൺ ഇയർ ഇതുപോലെ തള്ളി തള്ളി ആൾക്ക് വന്ന മാറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. മെന്റലി ക്യാഷ് പോയി നല്ല വിഷമമുണ്ടെങ്കിലും ഫിസിക്കലി ആൾ നല്ല Healthy. രണ്ടാമതായി മീറ്റ് മിസ്റ്റർ ഓട്ടോ ചേട്ടൻ. ഒലയുടെ കംപ്ലൈന്റ് ആയ വണ്ടികൾ ഇതുപോലെ ഷോറൂമിൽ കൊണ്ടു കൊടുത്ത് തന്നെ ഒരു മാസം നല്ലൊരു എമൗണ്ട് ആൾക്ക് ഇൻകം ആയിട്ട് കിട്ടുന്നുണ്ട്. ഇന്ന് തന്നെ രണ്ടാമത്തെ ഒലയുടെ വണ്ടിയാണ് ആളീ കൊണ്ടുവന്നത്. കൊണ്ടുവന്നേ
അല്ല, ഒരെണ്ണം ഓടിച്ചോണ്ട് വന്ന് ഒരെണ്ണം ഞാൻ കൊണ്ടുവന്നു. ഇതാ ഇതാന്ന് തോന്നുന്നത്.
ഇതുപോലെ എത്ര എത്ര ഓട്ടോക്കാരുടെ ഉപജീവന മാർഗമാണ് ഈ നിരത്തി നിരത്തി വെച്ചിരിക്കുന്നത്.
വണ്ടി
വണ്ടിയുടെ വാറണ്ടി എത്ര നാളുണ്ടോ അത്രയും നാളും റോഡ് സൈഡ് അസിസ്റ്റൻസും കമ്പനി പ്രൊവൈഡ് ചെയ്തിരുന്നു.
ആദ്യം.
വണ്ടി വാങ്ങി വൺ ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ടേംസ് ആൻഡ് പോളിസീസ് our change ചെയ്തു. സോ ഇനി റോഡ് സൈഡ് അസിസ്റ്റൻസ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോ പിടിച്ച് കൊണ്ടുവരേണ്ടി വന്നത്. തോന്നുമ്പോൾ തോന്നുമ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മാറുന്ന ടീമായതുകൊണ്ട് തന്നെ ഒരുപാട് കേസുകളും കൺസ്യൂമർ കോർട്ടിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. സോ ഒരുപാട് അഡ്വക്കേറ്റ്സിന് ഉപജീവന മാർഗമാണ് ഒല എന്ന ബ്രാൻഡ്. ലക്ഷങ്ങൾ കൊടുത്ത് സ്കൂട്ടർ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് അഞ്ച് പൈസയുടെ ഉപകാരമില്ലാത്ത ഈ ബ്രാൻഡിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?